ബിഗ് ബോസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന പ്രൊമോയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്നത്. ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത് ആദിലയെക്കുറിച്ചാണ്. ആദിലയുടെ സ്വഭാവം പ്രേക്ഷകരെ വെറുപ്പിക്കുന്നുണ്ട്, കാണികളെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് ലാലേട്ടൻ പറയുന്നത്. പെട്ടെന്നുള്ള ഇമോഷൻസിന്റെ പുറത്ത് അങ്ങനെ ഇറിറ്റേറ്റഡായി പോകുന്നതാണ് ലാലേട്ട എന്ന് ആദില പറയുന്നു. അനീഷിനോടും ഇതിനെപ്പറ്റി ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. എന്നോടെന്തോ വ്യക്തിവൈരാഗ്യമുള്ളതുപോലെയാണ് ആദില പെരുമാറുന്നതെന്ന് അനീഷ് പറയുന്നു. ഷാനവാസ് പറയുന്നത് ഇവരുടെ രണ്ടുപേരുടെയും ഈ സ്വഭാവം ബോറടിച്ചു തുടങ്ങി, അത് ഞാൻ പലവട്ടം ഇവരോട് പറഞ്ഞു എന്നാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് അതാണ് കറക്റ്റ് കാര്യം. നൂറയോടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആദില ഇങ്ങനെ തന്നെയാണോ? അതേ ലാലേട്ടാ, അവൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് എന്നാണ് നൂറ പറയുന്നത്. പിന്നെങ്ങനെ നൂറ ഇവരെ സഹിക്കുന്നു എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്തു ചെയ്യാനാ, പെട്ടുപോയില്ലേ എന്നാണ് നൂറ പറയുന്നത്. അത് പറയുമ്പോഴുള്ള നൂറയുടെ മുഖഭാവമാണ് എല്ലാ ആളുകളും കമന്റ് ചെയ്തിരിക്കുന്നത്. നൂറയുടെ മുഖത്ത് ഒരു ദയനീയ ഭാവമുണ്ട്. സഹിക്കാൻ കഴിയാത്തതിന്റെ അസഹിഷ്ണുത നൂറയുടെ മുഖത്ത് പലപ്പോഴും തെളിഞ്ഞു കാണാം. ആദിലയോട് പലതും പറയാൻ പോലും പേടിക്കുന്ന ഒരു മുഖം നൂറയ്ക്കുണ്ട്. പുറത്ത് തനിക്ക് സപ്പോർട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ ആദില തന്റെ തനി സ്വഭാവം എടുത്തു. ബിഗ് ബോസ് ഹൗസിൽ ഫേക്കായിട്ടാണ് ആദില നിന്നത്. എന്നാൽ ഇപ്പോഴാണ് ശരിക്കുള്ള തന്റെ വ്യക്തിത്വം പുറത്തു കാണിക്കുന്നത്. സ്നേഹിച്ച് സ്നേഹിച്ചിവരെ വെറുത്ത അവസ്ഥയാണ് പ്രേക്ഷകർക്ക്. നൂറ എങ്ങനെയെങ്കിലും ആദിലയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടണമെന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. അത്രയും ടോക്സിക്കാണ് ആദില പലപ്പോഴും. നൂറയുടെ വീട്ടുകാർ പല യൂട്യൂബേഴ്സുമായും ബന്ധപ്പെട്ടു. നൂറയെ ആദില പെടുത്തിയതാണെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. നൂറ ഒരു ലെസ്ബിയൻ പെൺകുട്ടിയല്ല, അവൾ നോർമലായ ഒരു പെൺകുട്ടി തന്നെയാണ്. ആ ഭ്രാന്തുള്ളത് ആദിലയ്ക്ക് മാത്രമാണ്. തങ്ങളുടെ കുട്ടിയെ അവൾ ട്രാപ്പ് ചെയ്യുകയാണ് ചെയ്തത്. അത് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞങ്ങൾ കുടുംബം ഇത്രത്തോളം ഈ ബന്ധത്തെ എതിർക്കുന്നതെന്ന് നൂറയുടെ കുടുംബം വെളിപ്പെടുത്തി. എന്തായാലും ഇപ്പോൾ നൂറയുടെ വായിൽ നിന്നും അത് പുറത്തുവന്നു. അതിൽ 90% സത്യസന്ധതയുണ്ട് എന്നാണ് എല്ലാ പ്രേക്ഷകരും ഒന്നടങ്കം പറയുന്നത്. ലാലേട്ടൻ ഇതിനെ തിരികൊളുത്തി ഇനി രണ്ടുപേരും അടിച്ചു പിരിയും എന്ന കുറേ ആളുകൾ കമന്റ് ചെയ്യുന്നു.